എന്റെ ഡ്രസ് പർച്ചേസിങ്ങിന് ഒരേ ഒരു ചോയ്സേ ഉള്ളൂ, നമ്മുടെ സ്വന്തം Laiba wedding centre.
Laiba Wedding Centre, Pookkottumpadam, Wandoor, Karuvarakundu.
വേട്ടക്കാരനെ പന്നി കുത്തി കിണറ്റിലിട്ടു. ഒപ്പം കിണറ്റിൽ ചാടിയ പന്നി ഇയാളെ വീണ്ടും ആക്രമിച്ചു. അതിനിടെ കിണറ്റിലിട്ട് അതിസാഹസികമായി പന്നിയെ വെടിവെച്ചു കൊന്നു. പരിക്കുകൾ ഏൽക്കാതെ വേട്ടക്കാരനെ കിണറ്റിൽ നിന്നും പുറത്തെത്തിച്ചു. ചോക്കാട് മാളിയേക്കലിലാണ് സംഭവം. പന്നിവേട്ട സംഘത്തിൽപ്പെട്ട പെരിന്തൽമണ്ണ സ്വദേശി താമരത്ത് അയ്യപ്പനാണ് പന്നി ആക്രമണത്തിന് ഇരയായത്. പ്രദേശത്ത് പന്നിവേട്ട നടക്കുന്നതിനിടെ ഒരു പന്നി അയ്യപ്പനെ കുത്തി കിണറ്റിലേക്ക് തള്ളിയിടുകയായിരുന്നു. ഒപ്പം പന്നിയും കിണറ്റിലേക്ക് ചാടി. കിണറ്റിൽ വെള്ളമുണ്ടായതിനാൽ അയ്യപ്പന് പരിക്കേറ്റില്ല. കിണറ്റിൽ വെച്ചും പന്നി അയ്യപ്പനെ ആക്രമിക്കാൻ ശ്രമിച്ചു. കിണറിന്റെ റിങ്ങിൽ പിടിച്ചു തൂങ്ങി നിന്നാണ് അയ്യപ്പൻ രക്ഷപ്പെട്ടത്. ഉടനെ ഓടിയെത്തിയ മറ്റൊരു വെടിക്കാരൻ 2 റൗണ്ട് വെടിവെച്ചാണ് പന്നിയെ കൊന്നത്. കരക്കെത്തിച്ച പന്നിക്ക് 2 ക്വിന്റൽ തൂക്കമുണ്ടായിരുന്നു. നിസാര പരിക്കുകൾ മാത്രമാണ് അയ്യപ്പന് സംഭവിച്ചത്. കാട്ടുപന്നികൾ വ്യാപകമായി കാർഷിക വിളകൾ നശിപ്പിക്കാൻ തുടങ്ങിയതോടെയാണ് വനംവകുപ്പ് അധികൃതരുടെ അനുമതിയോടെ കർഷക കൂട്ടായ്മയുടെ നേതൃത്വത്തിൽ പന്നിയെ വെടിവെക്കാൻ തീരുമാനിച്ചത്. DFOയുടെ എംപാനൽ ലിസ്റ്റിൽ ഉൾപ്പെട്ട അംഗീകൃത തോക്ക് ലൈസൻസുള്ള വിദഗ്ധ ഷൂട്ടർമാരുടെ നേതൃത്വത്തിലായിരുന്നു പന്നിവേട്ട. News bureau, Chokkad.
തലമുറകളെ അണിയിച്ചൊരുക്കിയ വിശ്വസ്ത പാരമ്പര്യവുമായി PAK Textorium, Wandoor. ഈ ഓണം PAKയോടൊപ്പം.